ഇപ്പോൾ വാളയാർ ഇരട്ട മരണം, ആത്മഹത്യ എന്നുള്ളതാണ് CBIയുടെ റിപ്പോർട്ട് ഇപ്പോഴും പറയുന്നത്. ഇത് ഈ കേസ് വിട്ടുപോയത് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തൊരു പത്രപ്രവർത്തകനാണ്. അന്ന് നമുക്കൊക്കെ അറിയാവുന്ന കുറച്ച് തോന്നലുകളുണ്ടായിരുന്നു. നമുക്ക് പുറത്ത് പറയാൻ പറ്റാത്ത വളരെ അതിൻ്റെ ഒരു നേച്ചർ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന, എന്നാൽ നമുക്ക് ഉറക്കെ പറയാൻ ഒരു അന്വേഷണ ഏജൻസിക്ക് മാത്രം പറയാവുന്ന ചില കാര്യങ്ങളുണ്ട് വസ്തുതകളുടെ കൂടെ അടിസ്ഥാനത്തിൽ. പക്ഷേ അതിൽ വിചിത്രമായിട്ടുള്ളൊരു കാര്യം താങ്കൾ അതിൻ്റെ ഒരു ഇരയായിരുന്നു എന്നുള്ളതാണ്. താങ്കൾക്കും ബന്ധുവിനുമെതിരെയുള്ള വലിയ ആരോപണങ്ങൾ, ഇതിൽ ഈ ക്രിമിനലുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള പിന്നെ ശ്രമങ്ങൾ നടത്തിയിരുന്നു എന്നുള്ളതാണ്. ഇപ്പോഴാണ് CBIയുടെ ഒരു റിപ്പോർട്ട് അതിൻ്റെ അകത്ത് അതിനുശേഷം ആ രണ്ടുപേരെയും രണ്ട് കേസിലും പ്രതികളെ വെറുതെ വിട്ടതിന് ശേഷം പിന്നെ അതൊരു നാട്ടിലൊരു വലിയ പ്രശ്നമാകുന്നു. ഹൈക്കോടതി അത് രണ്ടാമത് അന്വേഷണത്തിൽ ഉത്തരവിടുന്നു. രണ്ടാമത് പിന്നെ ആ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത് അതൊന്ന് കറങ്ങി തിരിഞ്ഞ് വന്നു കഴിയുമ്പം തൃത്താലയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രതിനിധി എന്ന നിലയ്ക്ക് ആ സമയത്തെ എങ്ങനെയാണ് ഓർത്തെടുക്കുന്നത്?
2017 ഈ സംഭവം ഉണ്ടാകുന്നത്. 18 കഴിഞ്ഞു, 19 ഞാൻ ലോക്സഭയിൽ സ്ഥാനാർത്ഥിയായി. അന്നൊന്നും ഇങ്ങനൊരു ആക്ഷേപമില്ല. അത് കഴിഞ്ഞ് 21 അസംബ്ലി തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായിട്ട് ആദ്യം ഈ ആരോപണം ഉന്നയിക്കുന്നത് അന്നത്തെ BJP ജില്ലാ പ്രസിഡന്റും ഇന്നത്തെ മുനിസിപ്പൽ വൈസ് ചെയർമാനുമായിട്ടുള്ള E കൃഷ്ണദാസാണ്. എനിക്കും എൻ്റെ ഭാര്യ സഹോദരനായ ഇപ്പോൾ അവിടുത്തെ CPMൻ്റെ ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള നിതിൻ കണിച്ചേരി, അന്നയാൾ ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്, ഈ ആരോപണം ഉന്നയിക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. പിന്നെ ആദ്യം ഒരാരോപണം എന്ന നിലയിൽ ഞാനത് അവഗണിച്ചു. അത് അയാളങ്ങനെ പറഞ്ഞു വിട്ടു, എന്തും പറയാമല്ലോ, BJPക്കാരൊക്കെ എന്തും പറയുന്നവരാണല്ലോ. അത് കഴിഞ്ഞിട്ടാണ് ഒരു ദിവസം ഒരു ഗൾഫിൽ നിന്നൊരു പ്രേക്ഷകൻ എന്നെ വിളിക്കുകയാണ്. ഞാൻ ട്രെയിനിലാണ്. എന്നിട്ട് ഞാൻ ആളുടെ പേര് പറയണ്ടല്ലോ, ഒരു നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളുടെ അരുമയായിട്ടുള്ള ഒരാളുണ്ടല്ലോ, എല്ലാ ദിവസവും ടെലിവിഷൻ ചാനലിൽ ചെന്നിരുന്ന് ഈ നാട്ടിലുള്ള മുഴുവൻ മനുഷ്യരെയും, പ്രത്യേകിച്ച് മുഴുവൻ കമ്മ്യൂണിസ്റ്റുകാരെയും അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ, അയാളിതാ നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു എന്ന് ഒരു പരിചയവുമില്ലാത്തൊരു പ്രേക്ഷകൻ എന്നെ വിളിച്ച് പറയാണ്. ഞാൻ ട്രെയിനിലാണ്. ട്രെയിനിലിരുന്ന് നേരെ ഞാൻ ആ ചാനലിലേക്ക് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരാൾ പറഞ്ഞതായിട്ട് ഞാൻ അറിഞ്ഞു, എനിക്ക് പറയാനുണ്ട്. ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, അസംബന്ധം പറയരുത്, കേസ് ഞാൻ കൊടുക്കും, നിയമ നടപടി നേരിടേണ്ടി വരും. അപ്പോൾ വെല്ലുവിളിച്ചു. ഞാനിതൊക്കെ കുറേ കേട്ടിട്ടുള്ളതാണ്, കണ്ടിട്ടുള്ളതാണ്, എന്നാൽ പിന്നെ കേസ് കൊടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. ഞാൻ കേസ് കൊടുത്തു. കാരണം അതിനുശേഷം അയാളത് ടെലിവിഷൻ ചാനലിൽ വന്ന് പറഞ്ഞ ശേഷം സാധാരണഗതിയിൽ നമുക്ക് ഊഹിക്കാൻ പറ്റാത്ത തരത്തിലുള്ള സൈബർ ആക്രമണം വന്നു. എന്നെ ജീവിതത്തിൽ ഏറ്റവും വ്യക്തിപരമായി മുറിവേൽപ്പിച്ചിട്ടുള്ളൊരു സംഭവം അതാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ജനപ്രതിനിധിയോ CPM നേതാവോ മാത്രമല്ല, രണ്ട് പെൺകുട്ടികളുടെ അച്ഛനാണ്.
ഈ രണ്ട് കുട്ടികളുടെ മരണം ഉണ്ടായപ്പോഴും ഞാൻ ആ വീട്ടിൽ പോയിട്ടുണ്ട്. പ്രത്യേകിച്ച് രണ്ടാമത്തെ കുട്ടിയുടെ മരണം വല്ലാതെ ഉലച്ചതാണ്. കാരണം ഏതാണ്ട് ആ പ്രായമൊക്കെ ഉള്ള കുട്ടികളാണ് എനിക്കുള്ളത്. ആ മാനസികാവസ്ഥയിൽ അതിനെ കണ്ട ഒരാളാണ്. എന്നിട്ടാണ് ഈ അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചത്. അതുകൊണ്ട് ഞാൻ കേസ് കൊടുത്തു. കേസ് ഇപ്പോഴും നടക്കുകയാണ്, കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ജീവിതത്തിൽ ഇതുവരെ ഒരാൾക്കെതിരെയും <clears throat> പലരും പലതുമൊക്കെ പറയുമല്ലോ രാഷ്ട്രീയത്തിൽ, കേസ് കൊടുക്കാനൊന്നും പോയിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ പലരുടെയും അതിന് കേസ് കൊടുക്കണം എന്നാണല്ലോ പറയുക. നമുക്ക് എല്ലാ ദിവസവും കേസിൻ്റെ പിന്നാലെ നടക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ ഇത് ഞാൻ എന്ത് ബുദ്ധിമുട്ടോ തിരക്കോ ഉണ്ടെങ്കിലും ഇത് കേസ് കൊടുക്കാൻ പോയാലേ അതിൻ്റെ വിവരം അറിയൂ.
അറിയാം.
അറിയാമല്ലോ എത്ര ദിവസം പോയി നിന്നിട്ടുണ്ടെന്ന്. ഇത് പരാതിക്കാരൻ അന്യായക്കാരനായ എനിക്ക് എത്ര ദിവസം പോയി നിൽക്കേണ്ടി വന്നിട്ടുണ്ടെന്ന്. ഇത് മാത്രമല്ലല്ലോ ജോലി. പക്ഷേ ഇതിൽ ഞാൻ അതിനുള്ള സമയം കണ്ടെത്തി കൊടുത്തു. കോടതിയിൽ മൊഴി കൊടുക്കാൻ പോയിരുന്നു, എല്ലാം ചെയ്തു, കേസ് നടക്കുന്നു. അതിനുശേഷം BJP, Congress, അതുപോലെ ലീഗ് ഹാൻഡിലുകൾ ക്രൂരമായ മനുഷ്യത്വരഹിതമായിട്ടുള്ള പ്രചരണമാണ് നടത്തിയത്. 2021 തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അന്ന് തൃത്താലയിലെ UDF സ്ഥാനാർത്ഥിയായിരുന്ന ആൾ തന്നെ ഈ പ്രചരണം നടത്തി. ഞാനിന്ന് ഫേസ്ബുക്കിൽ ആ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. സ്ഥാനാർത്ഥിയുടെ വെളുക്കച്ചിരിച്ച പടം അതിലെഴുതിയിരിക്കുകയാണ്, വാളയാറിൽ പ്രതികൾക്കൊപ്പം നിന്നവനെയല്ല, നീതിക്ക് വേണ്ടി പൊരുതിയവനെയാണ് തൃത്താലയ്ക്ക് ആവശ്യം. മനസ്സിലായില്ലേ? ആ വാളയാർ അമ്മയെ തൃത്താലയിൽ കൊണ്ടുവന്ന് എല്ലായിടത്തും പ്രസംഗിച്ചു. മുഖ്യമന്ത്രിക്കെതിരെ ധർമ്മടത്ത് മത്സരിക്കുകയാണ്. ധർമ്മടം കഴിഞ്ഞാൽ പിന്നുണ്ടായത് തൃത്താലയിലാണ്. നൂറുകണക്കിന് യോഗങ്ങളിൽ അവർ പ്രസംഗിക്കുന്ന വീഡിയോയും ഇപ്പോൾ ഞാൻ തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. MB രാജേഷാണ് പ്രതികളെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് രക്ഷിച്ചത്, അതെനിക്കറിയാം പറയാണ്. ഇവരെ വലിയ അമ്മയായിട്ട് കൊണ്ട് നടന്നതാണ് ഈ UDFും ഒക്കെ. ഒരു കാര്യം ഞാൻ പറയാതെ പറ്റില്ല, ഒരു മുഖ്യധാരാ മാധ്യമവും എനിക്കെതിരായിട്ട് ഈ ഉന്നയിച്ച ആരോപണം കൊടുത്തിട്ടില്ല. ഒരു മുഖ്യധാരാ മാധ്യമവും കൊടുത്തിട്ടില്ല. പക്ഷേ ആ മാന്യത ഇടതുപക്ഷത്തിനോടോ മുഖ്യമന്ത്രിയോടോ കാണിച്ചില്ല. മാസങ്ങൾ നീണ്ട ചർച്ച, മാസങ്ങൾ ഒന്നാം പേജിൽ വാർത്ത, മുഖപ്രസംഗങ്ങൾ, കഥകൾ എല്ലാം ഉണ്ടായി. ആ ചർച്ചയിലിരുന്ന് അധിക്ഷേപങ്ങൾ ചൊരിഞ്ഞുകൊണ്ടേയിരുന്നു ഈ പറയുന്ന സ്ഥിരം കഥാപാത്രങ്ങൾ. അപ്പം അത്ര വലിയ ആക്രമണം നടന്നൊന്നാണ്. ഇപ്പം അവസാനം CBI അന്വേഷിച്ചു. CBI അന്വേഷിക്കണം എന്നാരാ പറഞ്ഞത്? ഹൈക്കോടതി പോയത് ഇവർ തന്നെ ആവശ്യപ്പെട്ടതാണ്. സർക്കാർ പറഞ്ഞൊരു വിരോധമില്ല, CBI അന്വേഷിച്ചോട്ടെ. CBI ആദ്യം അന്വേഷിച്ചു, അത് പോരെന്ന് പറഞ്ഞ് വീണ്ടും അന്വേഷിച്ചു. CBI ഇപ്പോൾ കുറ്റപത്രം കൊടുത്തതായിട്ട് മാധ്യമങ്ങളിലൂടെ അറിഞ്ഞു. മാധ്യമങ്ങളിലൂടെ അറിയാൻ എല്ലാ മാധ്യമവും കൊടുത്തിട്ടില്ല കേട്ടോ. ഞാനൊരു ഇംഗ്ലീഷ് പത്രത്തിൽ നിന്ന് മാത്രമാണത് അറിഞ്ഞത്. കേരളത്തിലെ മലയാള മാധ്യമങ്ങളും ടെലിവിഷൻ ചാനലുകളും ഇത്രയും സ്തോഭജനകമായൊരു വാർത്ത വന്നിട്ട് എന്താണ് പൊടുന്നനെ നിശബ്ദരായി പോയതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ആ ഇംഗ്ലീഷ് മാധ്യമം 2 ദിവസമായിട്ട് വാർത്ത കൊടുത്തു. ഇന്നത്തെ വാർത്തയിലും കണ്ടു, അതിൽ വാർത്ത ഇതാണ്: പ്രതികൾക്ക് ലൈംഗിക ചൂഷണം നടത്താൻ സൗകര്യമൊരുക്കി കൊടുത്തു, സഹായിച്ചു കൊടുത്തു അച്ഛനമ്മമാർ എന്നാണ്. അവരുടെ കൺമുന്നിലിട്ട് കുട്ടികളെ ദ്രോഹിച്ചു. പിന്നെ ഈ പ്രതികളുടെ അതേ കുറ്റം ഇവരും നേരിടേണ്ടി വരും, അതേ കുറ്റത്തിന് വിചാരണ നേരിടേണ്ടി വരും എന്നെല്ലാം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഇപ്പോൾ CBIയുടെ കുറ്റപത്രമാണ്, ഞാൻ വിധിക്കാനൊന്നും ആളല്ല, അതൊക്കെ കോടതി വിധിക്കട്ടെ. പക്ഷേ ഇതാണ് CBI നടത്തിയ കണ്ടെത്തൽ. ഇത് കേരള പോലീസാണ് നടത്തിയിരുന്നെങ്കിൽ ചർച്ച അപ്പോൾ തുടങ്ങുമായിരുന്നില്ലേ? ഇപ്പം എന്താണ് കണ്ട ഭാവം നടിക്കാതിരിക്കുന്നത്? CBIക്കെതിരെ ചർച്ച ചെയ്യാൻ കുറച്ച് പ്രയാസം കാണും. മാത്രമല്ല, CBIക്കെതിരെ ചർച്ച ചെയ്തുകൊണ്ട് രാഷ്ട്രീയ ഉദ്ദേശം നടക്കില്ലല്ലോ. കേരള പോലീസാണ് ഇങ്ങനൊരു കണ്ടെത്തൽ നടത്തിയിരുന്നെന്ന് കരുതുക, എന്താകുമായിരുന്നു? അപ്പോൾ എങ്ങനെയെല്ലാമാണ് ഈ കഥകൾ സൃഷ്ടിക്കുന്നത്, നുണകളെ ആവർത്തിച്ചാവർത്തിച്ച് ഒരു പൊതുബോധമാക്കി മാറ്റുന്നത് എന്നതിൻ്റെ ഒരു ഒന്നാം തരം ഉദാഹരണമാണ് ഈ വാളയാറമ്മ.